നമ്മൾ റിങ്കുവിന് പുതിയ ഫീമെയിൽ മങ്കിയെ വാങ്ങിച്ചതിന് ശേഷം അവർ ഒരുമിച്ചിട്ടായിരുന്നു. ആ സമയത്ത് തൊട്ട് കുറച്ച് പേടിയുണ്ടായിരുന്നു. ഇപ്പോൾ പേടി നല്ല മാറ്റമുണ്ട് റിങ്കുവിന്. പിന്നെ നമ്മൾ ആ ഇണക്കം വിട്ടു പോകാതിരിക്കാൻ വേണ്ടി ആഴ്ചയിൽ ഇപ്പോൾ 4-5 പ്രാവശ്യം എടുക്കുന്നുണ്ട്. ഇടയ്ക്ക് വെച്ച് ഒരു 4-5 മാസം എടുക്കാത്തതുകൊണ്ടാണ് ഇവന് ഇച്ചിരി അകൽച്ച വന്നത്. അല്ലെങ്കിൽ ഫുള്ളി ഞാൻ ആഴ്ചയ്ക്ക് വിട്ടാലും ദേഹത്തൊക്കെ ഇരിക്കുന്ന ഒരു കാറ്റഗറിയാണ്. അപ്പോൾ നമ്മളിപ്പോൾ വെളിയിലൊക്കെ കൊണ്ട് വിടാൻ പറ്റാത്തൊരു അവസ്ഥയെന്ന് പറഞ്ഞാൽ അവന് മരങ്ങളൊക്കെ ഭയങ്കര ക്രേസാണ്. മരങ്ങളെ കണ്ടാൽ ഓടിപ്പോകും. പിന്നെ ഇറങ്ങി വരുമെങ്കിൽ ടൈം എടുക്കും. പിന്നെ കാക്കകളൊക്കെ ശല്യം ചെയ്യുന്നത് കൊണ്ട് ഞാൻ റിസ്ക് എടുക്കാറില്ല. വീടിനകത്ത് തുറന്നു വിട്ടാൽ ആൾ പിടിക്കാൻ പാടുന്നേ ഉള്ളൂ, നമ്മുടെ ദേഹത്തൊക്കെ വന്നിരിക്കുകയൊക്കെ ചെയ്യും. അത്രയ്ക്ക് അറ്റാച്ച്മെൻറ്റുള്ള നമ്മുടെ റിങ്കുവിനെ, നമ്മുടെ മോളെ, കുട്ടികളോട് ഭയങ്കര സ്നേഹമാണ് റിങ്കു. ഇപ്പോൾ ഷോപ്പിലായാലും കുട്ടികൾ വന്നാലും കുട്ടികളോട് ഒരുപാട് നേരം അത് ഇങ്ങനെ മിങ്കിൾ ചെയ്യും. അതിന്റേതായ രീതിയിലുള്ള ഫാഷനിൽ അത് മിങ്കിൾ ചെയ്യും. നമ്മൾ വലിയ ആൾക്കാരോട് ലിമിറ്റഡ്. ഇപ്പം ഞാനും കഴിഞ്ഞാൽ പിന്നെ വേറെ ഒരാൾ ചെന്നാൽ പോലും അവൻ അടുത്തോട്ട് വരത്തില്ല. അപ്പം ഞാൻ എന്നോട് അത്രയും കുട്ടിക്കാലം തൊട്ട് നമ്മൾ തന്നെ വളർത്തുന്നതുകൊണ്ടാണ് ആ ഒരു സ്നേഹം. ബാക്കിയുള്ളവർ അതിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ അതിന് വ്യക്തമായിട്ടറിയാം. അതുപോലെ തന്നെ ഫീമെയിൽ നല്ല ഫുള്ളി ടേംഡ് ആയിട്ടുള്ള ഫീമെയിൽ, അതിന്റെ ഡീറ്റെയിൽസ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നമ്മുടെ റിങ്കുവിനെ ഇഷ്ടപ്പെടുന്നവർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നന്ദി.